ബ്രഹ്മി എന്ന ഔഷധ കൃഷിയെയാണ് പരിചയപ്പെടുത്തുന്നത്. ചെലവിനേക്കാൾ നാല് മടങ്ങ് ലാഭമുള്ളതാണ് ബ്രഹ്മി കൃഷി. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലും പാടങ്ങളിലും ബ്രഹ്മി കൃഷി ചെയ്യുന്നത് അനുയോജ്യമാണ്. തൈകൾ നഴ്സറിയിൽ തയ്യാറാക്കിയും തണ്ട് മുറിച്ച് നട്ടും വേരോടെ പറിച്ചെടുത്ത് പാടങ്ങളിൽ വിതറിയും കൃഷി ചെയ്യാവുന്നതാണ്. ജൂലൈ മാസമാണ് അനുയോജ്യം. വെള്ള, നീല, പിങ്ക് നിറത്തിൽ കാണപ്പെടുന്നു. കൃഷി ചെയ്യാൻ പച്ചിലയും ജൈവവളങ്ങളും ചേർത്ത് ഉഴുതുമറിച്ച് ജലം കെട്ടിനിർത്തി നിലമൊരുക്കണം. ഒരാഴ്ചയ്ക്ക് ശേഷം വെള്ളം ഭാഗികമായി വാർന്നു കളഞ്ഞ് ഏക്കറൊന്നിന് അഞ്ഞൂറ് ഗ്രാം കുമ്മായവും ചേർത്ത് നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം വേരോടെ പിഴുതെടുത്ത ബ്രഹ്മി വിതറിയിടുന്നു. ജലനിരപ്പ് ആവശ്യാനുസരണം നിയന്ത്രിക്കാനും കളയെടുക്കാനും മറക്കരുത്. നാല് മാസത്തിന് ശേഷം വിളവെടുക്കാം. പൊട്ടിയ ചെടികൾ വീണ്ടും വളരുന്നതാണ്. വിളവെടുപ്പിന് ശേഷം വെള്ളം നിയന്ത്രിച്ച് ചാണകപ്പൊടി, ചാരം, പൊടിഞ്ഞ കമ്പോസ്റ്റ് വിതറിക്കൊടുക്കുന്നത് ശക്തിയോടെ വളരാൻ നല്ലതാണ്. ഒരു വർഷം മൂന്ന് നാല് തവണ വിളവെടുക്കാം. നല്ല വിളവ് ലഭിച്ചാൽ രണ്ടായിരം കിലോഗ്രാം വരെ ഒരേക്കറിൽ നിന്ന് വിളവ് ലഭിക്കുന്നതാണ്. വിപണി കണ്ടെത്തി കൃഷി ചെയ്താൽ ചിലവ് കുറവായതുകൊണ്ട് ലാഭകരമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.